പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാണുന്നത് ഒരു ശിവക്ഷേത്രമാണ്. ഇതിനകത്ത് ഒരു നമ്മുടെ എസ്ര ഫിലിമിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു ശിവലിംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇവിടുത്തെ സ്വാമി വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. പറയൂ സ്വാമിജി, ഈ കാണുന്നത് എന്താണ് സ്വാമിജി? ഇങ്ങനെ പ്രകാശം ഇങ്ങനെ ചൊരിഞ്ഞു നിൽക്കുകയാണല്ലോ.
ഓം നമ ശിവായ. ഇത് ശിവനാരായണ ദർശന സംഘം ആശ്രമമാണ്. ഇവിടെ ശിവശങ്കര ഭഗവാൻ മുതൽ ശ്രീനാരായണ ഗുരുദേവനെ വരെ പൂജിക്കുന്നു. ഇതിനുള്ളിൽ ക്രിസ്തുദേവനും അള്ളാഹുവിനും പൂജയുണ്ട്. ഇവിടെ എല്ലാ ജാതി മതത്തിൽപ്പെട്ട മക്കളും വരാറുണ്ട്. അസുഖങ്ങൾ മാറിപ്പോകാറുണ്ട്, മാനസിക വിഷമങ്ങൾ മാറിപ്പോകാറുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ അത്ഭുത ശിവലിംഗത്തെ നോക്കി പ്രാർത്ഥിച്ച ഭക്തമക്കൾ നേടാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ശിവശങ്കര ഭഗവാന്റെ ദർശനമാണ് ലോകത്തിന് ആവശ്യം. ഭഗവാൻ പറഞ്ഞു, ലോക സമസ്ത സുഖിനോ ഭവന്തു, സർവലോകത്തിനും സുഖം ഭവിക്കട്ടെ. ജാതി മതഭേദമന്യേ ലോകം നന്നാകാൻ മഹാദേവൻ ഉപദേശിച്ചു. അത് വളരെ ലളിതമായി ജനങ്ങൾക്ക് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു തന്നു. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി.
സ്വാമിജി, ഒരു സെക്കൻഡ്. സ്വാമിജി, ഈ എസ്ര ഫിലിമിലാണോ ഇത് ശരിക്കും പ്രകാശിച്ചു നിൽക്കുന്നത്?
അതെ, ഒരു ശിരസിന്റെ അഥവാ തലയുടെ എക്സ്റേ ഫിലിമിലാണ് ഈ അത്ഭുത ശിവലിംഗം പ്രത്യക്ഷമായതും പ്രകാശിച്ചു നിൽക്കുന്നതും.
ശരി ശരി, ഓക്കെ.
ഇത് കണ്ടാണ് ഇവിടെ വന്ന ഭക്തമക്കൾ പ്രാർത്ഥിക്കുന്നത്. അതിലെ ശക്തി അപാര ശക്തിയാണ്. ഒരു മനുഷ്യ ജന്മത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് സ്വയം പ്രത്യക്ഷമായ ഈ മഹാദേവന്റെ അത്ഭുത ശിവലിംഗം കണ്ട് പ്രാർത്ഥിക്കുക.
ഇത് ഏകദേശം എത്ര വർഷമായി ഇങ്ങനെ ഒരു സൗഭാഗ്യം സ്വാമിജിക്ക് കിട്ടിയിട്ട്?
ഇതിപ്പോ 26 വർഷമായി ഈ ശിവലിംഗം പ്രത്യക്ഷമായിട്ട്. ഒട്ടനവധി വലിയ വലിയ നിലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, സയന്റിസ്റ്റുകൾ ഒക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരന്റെ മുകളിൽ ആരുമില്ലല്ലോ, എല്ലാം ഈശ്വരന്റെ അണ്ടറിലാണല്ലോ. അതുകൊണ്ട് മഹാദേവന് അപ്പുറമായി ഒന്നുമില്ല. കാരണം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മൊത്തം ദൈവങ്ങൾ എടുത്താൽ മൂന്ന് കണ്ണുള്ള ഒറ്റ ഭഗവാനേ ഉള്ളൂ, സാക്ഷാൽ മഹാദേവൻ. ആ ഭഗവാൻ ദേവാദി ദേവനാണ്, ലോകൈകനാഥനാണ്, ത്രിലോകവാസനാണ്, അർദ്ധനാരീശ്വരനാണ്, തൃക്കൺ ദേവനാണ്, സംഹാരമൂർത്തിയാണ്. ആ ഭഗവാനെ വിളിച്ചാൽ സാധ്യമാകാത്ത ഒന്നുമേ ഇല്ല മക്കളെ. ഓം നമ ശിവായ.